ഹലോ, ഇന്ന് ഞാൻ വളരെ നല്ലൊരു രസത്തിന്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും അത് കാണണ്ടേ? അപ്പോൾ അതൊന്ന് കണ്ടു നോക്കാം. Welcome to ZICHU VLOG. അപ്പം ഇതാ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം. ഈ രസപ്പൊടി ഞാൻ വീട്ടിലുണ്ടാക്കിയത് തന്നെയാണ് കേട്ടോ. എന്റെ ഉമ്മച്ചിമാരുടെ ഒരു കൈപ്പുണ്യം ഈ രസപ്പൊടിയിലുണ്ട്. ഒരാഴ്ചക്ക് ഉണ്ടാക്കി വെച്ചതാണ്, തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രസപ്പൊടി വെച്ചിട്ടാണ് ഞാൻ രസം ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റും രുചിയും ഈ ഒരു രസപ്പൊടിക്ക് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഈ രസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 1.5 ജഗ് വെള്ളം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുളി വെള്ളം, പരിപ്പ് വേവിച്ച വെള്ളം എല്ലാം അതിലേക്ക് ചേരാനുണ്ട്. ഒരു 5 തക്കാളി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളെ വീട്ടിൽ എത്ര പേരാണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് തക്കാളി കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാം. ഈ വെള്ളത്തിലേക്ക് തക്കാളി ഇട്ട് കൊടുത്ത് അത് നന്നായി വെന്ത് വരട്ടെ. അപ്പം നമ്മുടെ തക്കാളി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നന്നായി ഉടച്ച് കൊടുക്കണ്ട. ഇനി ഇതിലേക്ക് നമുക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ പരിപ്പ് വേവിച്ച വെള്ളമുണ്ട്, പരിപ്പ് വേവിച്ച വെള്ളം, പിന്നെ ചതച്ച് വെച്ച വെള്ളുള്ളി. ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. ഇനി ഇതൊക്കെ നന്നായി തിളച്ച് വന്നിട്ട് നമ്മുടെ രസപ്പൊടി ചേർക്കാനുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി 2 വലിയ ടേബിൾ ടീസ്പൂണ് ആ രസക്കൂട്ട് ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി. അപ്പോൾ എന്റെ ഉമ്മച്ചിമാരുടെ രസക്കൂട്ട് തിളച്ച് വരുമ്പോൾ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. നല്ല സ്വാദുള്ളൊരു രസപ്പൊടി തന്നെയാണ്. നന്നായി തിളച്ച് വരട്ടെ. ഇനി ഇതിലേക്ക് മല്ലിച്ചപ്പ്, അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. നമുക്ക് വറുത്തിടാം. നമുക്ക് കടയിൽ നിന്നൊന്നും വാങ്ങാതെ തന്നെ നല്ല രസക്കൂട്ട് തയ്യാറാക്കുകയാണെങ്കിൽ നല്ല രുചിയുള്ള രസം വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ഇനി രസപ്പൊടിയുടെ കൂട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിൻ്റെ വേറൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ താളിച്ചിടാൻ പോവുകയാണ്. കടുക്, വറ്റൽമുളക്, അപ്പം എൻ്റെ രസം ഇതാ റെഡി ആയിട്ടുണ്ട്. ഈ രസം നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടം തോന്നുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാൻ മറക്കല്ലേ. എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇന്നത്തെ ഊണ് ഈ ഒരു രസം കൂട്ടിയിട്ടാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. Thank you.